Dhyan ശ്രീനിവാസൻ ശ്രീനിവാസൻ്റെ പറ്റിയ മകൻ തന്നെയാണ്. എത്ര സിനിമയാണ് ചെയ്യുന്നത്, ഒരു സിനിമ പോലും നല്ലതല്ല. അവന് കാശ് കിട്ടിയാൽ മതി. ജനങ്ങളെ പറ്റിക്കുകയാണ്, ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ്. ശ്രീനിവാസൻ കാണിച്ച അതേ പണി തന്നെയാണ് വിനീത് ധ്യാൻ ശ്രീനിവാസൻ ചെയ്യണം. ധ്യാൻ ശ്രീനിവാസൻ ഇപ്പോൾ ഇൻ്റർവ്യൂവിലൂടെ വലിയ ഫേമസ് ആയിരിക്കുന്നു. എന്ത് ക്വാളിറ്റിയാണുള്ളത്? ഒരു എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് ഡിഗ്രി പോലും അവൻ എടുത്തില്ല. ഒരു കാലത്ത് ഡ്രഗ്സ് ഉപയോഗിച്ച ആളാണ്, മദ്യപിച്ച ആളാണ്, പഠിത്തം ഉഴപ്പിയ ആളാണ്. നടന്ന് നോക്കുമ്പോൾ വിനീത് ശ്രീനിവാസൻ എന്തെല്ലാം മനസ്സിലാണ്. അവൻ പഠിക്കാൻ കാലത്ത് മിടുക്കനായിരുന്നു, റെസ്പോൺസിബിളാണ് അവൻ, ഒരുപാട് കഴിവുകൾ തെളിയിച്ച ആളാണ്. വിനീത് ശ്രീനിവാസനെയാണ് ഫോളോ ചെയ്യേണ്ടത്, അല്ല ധ്യാൻ ശ്രീനിവാസനെ അല്ല. വിനീത് ശ്രീനിവാസൻ്റെ ഒരു ഫിലിം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, മുകുന്ദനുണ്ണി. അത് വളരെ നെഗറ്റീവ് മെസ്സേജ് കൊടുത്തത്. ധ്യാൻ വെറുതെ ജനങ്ങളെ പറ്റിക്കുകയാണ്. എനിക്ക് ധ്യാനായിട്ട് കോൺടാക്റ്റിലുണ്ട്, പക്ഷേ എന്നാൽ സത്യം പറയാൻ നിവൃത്തിയില്ല. എത്ര പടങ്ങളാണ് ചെയ്യുന്നത്, ഒരു പടം പോലും ഗുണവുമില്ല. ഈ ശ്രീനിവാസൻ പണ്ട് പറഞ്ഞല്ലേ, അഞ്ഞൂറ് സിനിമകൾ കളഞ്ഞ് ചെയ്യാതിരുന്നാണ് മലയാളം സിനിമ ചെയ്ത കോൺട്രിബ്യൂഷനാണ്. അതായത് അഞ്ഞൂറ് പടങ്ങൾ മോശം പടങ്ങളായിരുന്നു. ജനങ്ങളെ പറ്റിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ ചെയ്യുന്ന അതാണ്, വെറുതെ ജനങ്ങളെ പറ്റിക്കുക. ഞാൻ ഷോർട്ട് ടൈമിലുള്ള മാക്സിമം കാശുണ്ടാക്കുക. ആളുകൾ മണ്ടന്മാർ. ആകെ ഒരു ബുള്ളറ്റ് ഡയറീസ് മാത്രം നല്ലതുണ്ടായിരുന്നു, ബാക്കി ഒന്നിനും നിലവാരമില്ല. ബുള്ളറ്റ് ഡയറീസ് ആരും പ്രൊമോട്ടും ചെയ്തില്ല. ധ്യാൻ ശ്രീനിവാസൻ ജനങ്ങളെ മണ്ടന്മാരാക്കുക, ജനങ്ങളെ പറ്റിക്കുകയാണ്. ഒരു സിനിമ പോലും നല്ലതല്ല.